ഒരിക്കൽ ജീസസ് ഒരു നാട്ടിലെത്തി. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സംഘം ആൾക്കാരെ അദ്ദേഹം കണ്ടു. എല്ലാവരുടെ മുഖത്തും സങ്കടവും വിഷമവുമാണ്. ഇത്രയും അധികം ആൾക്കാർ ഒന്നിച്ച് വിഷമിച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടിട്ടില്ല. ജീസസ് അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്കെന്തു പറ്റി? നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും ദുരന്തം സംഭവിച്ചോ? നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കാനുള്ള കാരണം എന്താണ്? പറയൂ. അവർ പറഞ്ഞു, ഞങ്ങൾ നരകത്തിൻ്റെ ഭയത്തിലാണിരിക്കുന്നത്. ഞങ്ങൾ വിറയ്ക്കുകയാണ്. ഞങ്ങൾക്ക് നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുമോ ഇല്ലയോ എന്നോർത്ത് ഞങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഭയത്തിൻ്റെ കാരണം. ഇതാണ് ഞങ്ങളുടെ വിഷമത്തിൻ്റെ കാരണം. ഈ വിഷമം ഞങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം ഞങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴി കണ്ടുപിടിക്കാൻ സാധിക്കാത്തിടത്തോളം ഇനി ഞങ്ങൾക്ക് സ്വസ്ഥമായിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആൾക്കാരുടെ മറുപടി കേട്ട് കഴിഞ്ഞപ്പോൾ ജീസസ് ഒന്നും പറയാതെ മുന്നോട്ടേക്ക് നടന്നുപോയി. കുറച്ചു ദൂരം അദ്ദേഹം നടന്നു കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഘം ആൾക്കാരെ അദ്ദേഹം കണ്ടു. ഇവർ മരത്തിനടിയിലിരിക്കുകയാണ്. നേരത്തെ കണ്ട ആൾക്കാരെ പോലെ തന്നെയാണ് ഇവരും. കുറച്ച് കൂടുതൽ വിഷമം ഇവരുടെ മുഖത്തുണ്ടെങ്കിലേ ഉള്ളൂ. എല്ലാവരുടെ മുഖത്തും വിഷമവും ടെൻഷനും. ജീസസ് ഇവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് സംഭവം? എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇരിക്കുന്നത്? ഈ നാട്ടിലെ പ്രശ്നം എന്താണ്? നിങ്ങളുടെ മുഖം നോക്കൂ. നിങ്ങളിങ്ങനെ കുറച്ചു നേരം കൂടി ഇരുന്നാൽ നിങ്ങൾക്കെല്ലാവർക്കും ഭ്രാന്ത് പിടിക്കും. എന്തുണ്ടായി? നിങ്ങളുടെ വിഷമത്തിൻ്റെ കാരണം എന്താണ്? അവർ പറഞ്ഞു, ഈ നാട്ടിൽ ഒരു കുഴപ്പവുമില്ല. ഞങ്ങളെല്ലാവരും ഒരു ടെൻഷനിലാണ്. ഞങ്ങൾക്ക് സ്വർഗം നഷ്ടമാകുമോ എന്ന ടെൻഷൻ, സ്വർഗത്തിൽ കയറാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് പറ്റും എന്ന ടെൻഷൻ. ഞങ്ങൾക്ക് സ്വർഗത്തിൽ കയറിയേ മതിയാവൂ. അതിന് ഞങ്ങൾ എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. അത് നഷ്ടമാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനേ വയ്യ. ഇതാണ് ഞങ്ങളുടെ ടെൻഷൻ്റെ കാരണം. ആൾക്കാരുടെ മറുപടി കേട്ട് കഴിഞ്ഞപ്പോൾ ജീസസ് ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം ഇവരെയും ഉപേക്ഷിച്ച് മുന്നോട്ടേക്ക് നടന്നുപോയി. അങ്ങനെ ഈ രണ്ട് സംഘങ്ങളെയും ഒഴിവാക്കി ഇവരോട് ഒരു വാക്ക് പോലും മിണ്ടാതെ ജീസസ് മുന്നോട്ട് നടക്കുകയാണ്. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പൂന്തോട്ടത്തിനടുത്തെത്തി. പൂന്തോട്ടത്തിനുള്ളിൽ ഒരു സംഘം ആൾക്കാരെ അദ്ദേഹം കണ്ടു. പക്ഷെ ഇത്രയും നേരം കണ്ട ആൾക്കാരെ പോലെ ആയിരുന്നില്ല ഇവർ. ഇവർ വളരെയധികം സന്തോഷത്തിലാണ്. ഇവർ പാട്ട് പാടുന്നുണ്ട്, നൃത്തം ചെയ്യുന്നുണ്ട്.
ഒരാഘോഷത്തിൻ്റെ കാഴ്ചയാണ് ജീസസ് കണ്ടത്. അദ്ദേഹം പൂന്തോട്ടത്തിനകത്ത് ചെന്നു, ഈ ആൾക്കാരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, ഇന്നെന്തെങ്കിലും ഉത്സവമാണോ? ഇവിടെ എന്തെങ്കിലും ചടങ്ങ് നടക്കുകയാണോ? എന്താണ് ഇവിടെ നടക്കുന്നത്? ആൾക്കാർ ജീസസിനോട് പറഞ്ഞു, ഇതൊരു ചടങ്ങുമല്ല, ഇതൊരു ഉത്സവവുമല്ല, ഞങ്ങൾ നന്ദി പറയുകയാണ് ദൈവത്തിനോട്. നോക്കൂ, ദൈവം ഞങ്ങൾക്ക് ജീവിക്കാനുള്ളൊരവസരം നൽകിയിരിക്കുകയാണ്. ഇതിലും വലിയൊരു സമ്മാനം ഇനി എന്ത് കിട്ടാനാണ്? ഞങ്ങൾക്ക് ഇതിനുള്ള ഒരു അർഹതയുമില്ല, ഞങ്ങൾക്ക് ഇതിനുള്ള ഒരു യോഗ്യതയുമില്ല. പക്ഷേ ജീവിക്കാനുള്ള അവസരം ദൈവം തന്നു. എത്ര നന്ദി പറഞ്ഞാലാണ് മതിയാവുക? ഞങ്ങളുടെ ഉള്ളിൽ നിറച്ചും സ്നേഹവും നന്ദിയും സന്തോഷവുമാണ്. അതാണ് ഞങ്ങൾ ഈ പ്രകടിപ്പിക്കുന്നത്. ഈ ആൾക്കാരുടെ മറുപടി കേട്ടതും ജീസസ് പറഞ്ഞു, നിങ്ങളോട് ഞാൻ സംസാരിക്കും, നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കും, കാരണം നിങ്ങൾ എൻ്റെ ആൾക്കാരാണ്. നോക്കൂ, മനോഹരമായ ഈ കഥ പബ്ലിക്കിൽ അത്ര പോപ്പുലർ അല്ല. ഈ കഥ നമ്മളങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. ഈ കഥ ഏറ്റവും കൂടുതൽ പറയുന്നത് സൂഫി സന്യാസിമാരാണ്. ജീസസിൻ്റെയും ഈ കഥയുടെയും ആഴവും ഭംഗിയും മനസ്സിലാക്കിയത് കൊണ്ടാണത്. നോക്കൂ, നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ കഥ കേട്ടപ്പോൾ പെട്ടെന്ന് തോന്നിയിട്ടുണ്ടാവും, ആദ്യത്തെ രണ്ട് സംഘങ്ങളോട് ജീസസ് സംസാരിക്കുന്നത് ശരിയായില്ല എന്ന്. കാരണം ആദ്യത്തെ രണ്ട് സംഘങ്ങളും ചിന്തിച്ചുകൊണ്ടിരുന്നത് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചുമാണ്. നല്ല വിഷയങ്ങളാണ്. ഒരാൾ നരകത്തെ എങ്ങനെ ഒഴിവാക്കാമെന്ന് ചിന്തിക്കുന്നു, മറ്റൊരാൾ സ്വർഗത്തിലേക്ക് എങ്ങനെ കയറാമെന്ന് ആലോചിക്കുന്നു. നല്ല കാര്യമല്ലേ? നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, ജീസസ് നരകം ഒഴിവാക്കുന്നത് എങ്ങനെയെന്നും സ്വർഗം സ്വന്തമാക്കുന്നത് എങ്ങനെയെന്നും പഠിപ്പിക്കാത്തത് തെറ്റായിപ്പോയി എന്ന്, ജീസസ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിരുന്നുവെന്ന്. പക്ഷെ ജീസസ് പഠിപ്പിക്കുന്നത് പോയിട്ട് ഇവരോട് ഒന്ന് സംസാരിച്ചത് പോലുമില്ല. കാരണം അദ്ദേഹത്തിന് ഈ രണ്ട് സംഘങ്ങളുടെയും സ്വഭാവം നന്നായിട്ടറിയാം. നോക്കൂ, ഈ രണ്ട് സംഘത്തിലെ ആൾക്കാർക്കും ദൈവത്തെക്കുറിച്ച് പ്രത്യേകിച്ച് യാതൊരു ചിന്തയുമില്ല. സ്വർഗത്തിലെത്തണം എന്ന് ചിന്തിക്കുന്നവർക്ക് എങ്ങനെയെങ്കിലും സ്വർഗം കിട്ടിയാൽ മാത്രം മതി. അവരതിന് എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. അവരുടെ ഉള്ളിൽ ആർത്തിയും അത്യാഗ്രഹവും മാത്രമേ ഉള്ളൂ. അവർക്കിപ്പോൾ കിട്ടിയ ജന്മത്തിൽ യാതൊരു തൃപ്തിയുമില്ല. അവർ അതിൽ സന്തുഷ്ടരല്ല. അതുകൊണ്ട് അവർ ഈ ജന്മം കിട്ടിയതിൽ ആരോടും നന്ദി പറയുന്നില്ല.
നരകം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന സംഘമാവട്ടെ എങ്ങനെയെങ്കിലും നരകം ഒഴിവാക്കി കിട്ടണേ എന്ന ടെൻഷൻ മാത്രമാണ് അവർക്കുള്ളത്. അവരുടെ ഉള്ളിൽ നിറച്ചും ഭയമാണ്. നരകമൊന്ന് ഒഴിവായി കിട്ടിയാൽ മതി. ദൈവത്തെ അറിയണമെന്നോ അല്ലെങ്കിൽ ദൈവത്തിൽ ലയിക്കണമെന്നോ അവർക്കില്ല. നരകം ഒഴിവാക്കണം, അത്ര തന്നെ. ഈ രണ്ട് സംഘത്തിലെ ആൾക്കാർക്കും ദൈവത്തെ അറിയാൻ താല്പര്യമില്ല. അവരുടെ ഉള്ളിൽ സ്നേഹമില്ല, അവർക്ക് സന്തോഷമില്ല. ഇതുകൊണ്ടാണ് ജീസസ് ഇവരോട് സംസാരിക്കാത്തത്. ജീസസ് സംസാരിച്ചത് മൂന്നാമത്തെ സംഘത്തിലെ ആൾക്കാരോട് മാത്രമാണ്. ജീസസ് പറയുന്നു, അവർ എൻ്റെ ആൾക്കാരാണെന്ന്. കാരണം അവരുടെ ഉള്ളിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, അവരുടെ ഉള്ളിൽ നന്ദി മാത്രമേ ഉള്ളൂ. അവരെപ്പോഴും ആനന്ദത്തിലാണ്. ഉള്ളിൽ നിറച്ചും സ്നേഹവും ആനന്ദവും സന്തോഷവും നന്ദിയും ഉള്ളവർക്ക് മാത്രമേ ദൈവത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ദൈവത്തെ അറിയാൻ സാധിക്കട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും അത് കമൻസിലൂടെ പറയുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നറിയുന്നത് വളരെ വലിയൊരു സന്തോഷമാണ്. ഈ നല്ല അറിവ് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.